ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളിങ്ങനെ ഹായ് ചക്കരകളെ എന്ന് വിളിക്കുന്നത് അത്ര ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എന്താ കാരണം നമ്മൾ പറയാം. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് നല്ല കാര്യം ചെയ്യുമ്പോഴും തുടങ്ങുന്നത് ഒരു മധുരത്തിലായിരിക്കും അല്ലേ. എന്തെങ്കിലും മധുരം നൽകിയിട്ടും അല്ലെങ്കിൽ മധുരം കഴിച്ചിട്ടുമൊക്കെ ആയിരിക്കും നമ്മൾ നമ്മുടെ നല്ല കാര്യങ്ങൾ തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് മധുരം കൊടുക്കാനും കഴിക്കാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു മധുരം ഇരുന്നോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഹായ് ചക്കരകളെ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആദ്യം തൊട്ടുള്ള വീഡിയോസിൽ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞ് വന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത് നമ്മൾ തുടർന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവ് മാത്രം എടുക്കുക. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ അതിന് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ചക്കരകളെ എന്ന് വിളിക്കുന്നത് കേട്ടോ. അത്രത്തോളം ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടിയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് അടുക്കളയിലേക്കും അതുപോലെ ഭക്ഷണ സാധനത്തിൻ്റെ രുചി കൂട്ടുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മളൊരു റെസിപ്പി കൂടെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലും കുറച്ച് ടിപ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ടിപ്സ് നമ്മൾ പറയുന്നത്, നമ്മൾ ഈ കഴുകുന്ന വെള്ളമില്ലേ, അതായത് നമ്മൾ അരി കഴുകുന്ന വെള്ളം കേട്ടോ, ഇത് കളയേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അവരുടെ വളർച്ചയ്ക്കും ഉന്മേഷത്തിനൊക്കെ നമുക്ക് ഈ വെള്ളം നല്ലതാണ്. അപ്പോൾ അരി കഴുകി നമ്മൾക്ക് ഒഴിക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മളൊരു പാത്രത്തിലാക്കി നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ ടിപ്സും ട്രിക്സൊക്കെ പറയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും നല്ലപോലെ വിശന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ സ്വാദ് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല, ആ ഭക്ഷണത്തിന് ഒരുപാട് സ്വാദ് തനിയെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാകും. ചിലപ്പോൾ അവർ പറയുകയും ചെയ്യും കേട്ടോ. അതെല്ലാം കാര്യം ശരി തന്നെയാണ്. നമ്മൾ ഒരുപാട് വിശന്നിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിന് തന്നെയാണ് സ്വാദ് കൂടുതൽ. എന്നാലും ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് എങ്ങനെ നമ്മുടെ ഭക്ഷണം നമുക്ക് ഒരുപാട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം, അത് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് രുചി കൂട്ടാന്നാണ് കേട്ടോ പറയുന്നത്. ഏറ്റവും വലിയ ഭക്ഷണത്തിൻ്റെ സ്വാദ് എന്ന് പറയുന്നത് വിശപ്പ് തന്നെയാണ്. അതിൽ കവിഞ്ഞ ഒരു സ്വാദും നമുക്ക് ഇല്ല. പക്ഷേ നമ്മൾ വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് എത്ര സ്വാദോട് കൂടിയിട്ടുള്ള ഭക്ഷണം കൊടുത്താലും അതൊരു സ്വാദായിട്ട് തന്നെ നമുക്ക് തോന്നില്ല. പക്ഷേ നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് തന്നാലും അത് നമുക്ക് ഭയങ്കര സ്വാദായിരിക്കും അല്ലേ. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ചെറിയ ചെറിയ പൊടിക്കൈകൾ എനിക്കറിയുന്നത് ഞാൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ആവശ്യത്തിന് മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചേർക്കുന്നത് വറുക്കുന്ന മീനിലേക്കാണ്. ഇത് ചേർത്തിട്ട് നമ്മൾ നമ്മുടെ മസാല റെഡിയാക്കിയിട്ട് മീനിൽ തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ മീൻ വറുക്കാൻ സമയമെടുക്കും. അതുപോലെ തന്നെ നമുക്ക് കറണ്ടില്ല, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ നമ്മുടെ മീൻ അധികം ഉടഞ്ഞു പോകാതെയും ചീത്തയാകാതിരിക്കാനും ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ദോഷഫലവും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താ പറഞ്ഞാൽ നമ്മൾ വറുക്കുന്ന സമയത്ത് ഒരുപാട് ക്രിസ്പി ആകില്ല നമ്മുടെ ഈ മീൻ. വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ക്രിസ്പി ആകില്ല, നല്ല സോഫ്റ്റായി ഇരിക്കാനും കൂടെ സഹായിക്കും. അങ്ങനെ ഒരുപാട് സോഫ്റ്റ് വേണ്ട, ക്രിസ്പി തന്നെ വേണമെന്നുള്ളവർക്ക് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ടും ചെയ്യാം. പിന്നെ നമ്മൾ പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാനാണ് കേട്ടോ നമ്മൾ ഗ്രാമ്പു ചേർത്തിരിക്കുന്നത്. ആദ്യമൊക്കെ എനിക്ക് പഞ്ചസാരയിൽ എപ്പോഴും ഇങ്ങനെ ഉറുമ്പ് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം നമ്മുടെ പഞ്ചസാരയിലിട്ട് വെക്കുകയാണെങ്കിൽ എറുമ്പ് വരില്ല കേട്ടോ. അത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സ് തന്നെയാണ്. എന്താ പറയുക, ഒരു മൂന്നാലെണ്ണമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അത് നമ്മൾ പഞ്ചസാര മാറ്റുമ്പോൾ അതിൻ്റെ മണമൊക്കെ ഒന്ന് കമ്മിയാകുകയാണ് തോന്നിയാണെങ്കിൽ പുതിയതൊരു നാലെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളി ചേർത്തിട്ടുള്ള കറികൾക്ക് ഒരുപാട് സ്വാദ് കൂടുതലാണ്. പിന്നെ നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ചെറിയുള്ളിയൊക്കെ ചതച്ച് ചേർക്കുന്നത് ഒരു ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിലൊരു സിമ്പിളായിട്ടുള്ള മീൻ വറ്റിക്കുന്ന റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്, അതിൽ കുറച്ച് ടിപ്സും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനിൻ്റെയൊക്കെ ഉളുപ്പ് മണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വറുക്കുന്ന മീനിൽ അധികം ഉളുമ്പ് മണം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നമ്മൾ കറി വെക്കുന്നതിലായിരിക്കും നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ നീരും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത്, അതായത് കല്ലുപ്പ് തന്നെ ചേർക്കണം കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതും അറിയുന്നതുമായിരിക്കാം. എന്നാലും നമ്മൾ ചെയ്യുന്നതും അറിയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കല്ലുപ്പും നമ്മുടെ എന്താ പറയുക നാരങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴുകി എടുത്തു കഴിഞ്ഞാൽ ഉളുമ്പ് നാറ്റമൊക്കെ പോയിട്ട് നല്ല ഫ്രഷായിരിക്കും. ഇനിയിപ്പോൾ നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ചേർത്തിട്ടും കഴുകിയെടുക്കുക കേട്ടോ. നമ്മൾ മീൻ വറ്റിക്കാൻ പോകുന്നത് സിമ്പിളായി തന്നെയാണ് കേട്ടോ നമ്മൾ മീൻ വറ്റിക്കുന്നത്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഓർമ്മയില്ലാതെ തന്നെ ഞാൻ ആദ്യം ഉള്ളിയും അതുപോലെ പച്ചമുളകും കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഉലുവ ഫസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ ഇതൊന്ന് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ഉലുവ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, ഉലുവ ചേർക്കുക, നമ്മുടെ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമ്മുടെ വെന്തയമൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി റെഡിയായി വരട്ടെ. അപ്പോൾ അതിനാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ തന്നെ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിനുള്ള മുളക് പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുളക് പൊടി അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ എണ്ണയിൽ നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴായിരിക്കും നല്ലപോലെ തന്നെ പച്ചമണമൊക്കെ മാറി കറിക്ക് ഭയങ്കര ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി അരച്ച് ചേർക്കുന്നുണ്ട്. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ എന്താ അറിയുമോ, നമ്മൾ മല്ലിപ്പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് കൊഴുപ്പ് കുറവായിരിക്കും. അപ്പോൾ ആ കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി അരച്ച് ചേർക്കുന്നത്. തക്കാളി അരച്ച് ചേർത്ത് നല്ലപോലെ തന്നെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നന്നായിരിക്കുക നമ്മുടെ കറി. അപ്പോൾ എത്രത്തോളം നമുക്ക് ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഞാനിതിലേക്ക് നമ്മുടെ കൊടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാളംപുളിയും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കൊടംപുളിയുള്ള കാരണം കേട്ടോ ഞാൻ കൊടംപുളി ചേർത്ത് കൊടുത്ത് അതുകൂടെ ചേർത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ വറ്റിച്ചെടുക്കുന്ന മീനായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മീൻ കറി എപ്പോൾ വെക്കുമ്പോഴും എങ്ങനെ ടൈപ്പിൽ വെക്കുമ്പോഴും ഏത് മീൻ കറി വെക്കുമ്പോഴും നമ്മുടെ ഈ പുളി വെള്ളം ഇതുപോലെ നല്ല പോലെ തിളച്ചതിന് ശേഷം വേണം നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീനിൻ്റെ ഒരു ചൊവ നമ്മുടെ കറിയിലേക്ക് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് മീൻ കറി എങ്ങനെ വെക്കുകയാണെങ്കിലും തിളച്ചതിന് ശേഷം മാത്രം മീൻ ചേർക്കുക. അതിന് ശേഷം മാത്രം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് വേവിക്കാൻ വിടുക കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ മീൻ വറ്റിച്ചതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചേർത്തിട്ടില്ല. അത് മനഃപൂർവ്വം തന്നെ നമ്മൾ ചേർക്കാതിരുന്നതാണ് കേട്ടോ. അത് ചേർത്തില്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്കത് ചേർത്താൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കൂടുതലാവുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമാവുള്ളൂ എങ്കിൽ മാത്രം ആ രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. വേറൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അത് നമ്മളിതിൽ ചേർത്തിട്ടില്ല. ചേർക്കാതെ തന്നെ നമ്മുടെ ഈ വറ്റിച്ച മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊരു 5-10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കുന്ന കറികൾക്കൊക്കെ, വറ്റിച്ച പോലത്തെ കറികൾക്കൊക്കെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ നാടനായിട്ട് ഏത് കറി വെക്കുകയാണെങ്കിലും അതിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ ലേശം പഞ്ചസാര ചേർക്കേണ്ട കാര്യങ്ങളിലേക്ക് കുറച്ച് പഞ്ചസാര അതൊക്കെ ചേർക്കുമ്പോൾ അങ്ങനെ വെളിച്ചെണ്ണയും പഞ്ചസാരയൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിനി അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ അരിയുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ ഇല്ലേ, അതൊക്കെ നിങ്ങൾക്ക് ബയോഗ്യാസായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ പാത്രത്തിൽ കൊട്ടി വെച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മൾ നാച്ചുറലായിട്ട് വളം ഉണ്ടാക്കിയെടുക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്കതിനൊന്നും സാധിക്കില്ല, അതിനൊന്നും നേരമില്ല, അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല എങ്ങനെയുള്ളവർക്കുള്ള ഒരു ടിപ്സാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് പച്ചക്കറി വേസ്റ്റ് പറയുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് നമ്മൾ എന്തായാലും ദിവസം നമുക്ക് കുറേശ്ശെ വേസ്റ്റെങ്കിലും നമുക്ക് ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ വെറുതെ കളയുന്നതിന് പകരം അതെങ്ങനെ നമുക്ക് ഉപയോഗത്തിൽ കൊണ്ടുവരാം എന്നതാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇത് രണ്ട് രീതിക്ക് നമുക്ക് നല്ല ഉപയോഗമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന നമ്മുടെ പച്ചക്കറി വേസ്റ്റുകൾ, നമ്മൾ ചെടികളൊക്കെ എന്തായാലും നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വേസ്റ്റുകൾ കൊണ്ടുപോയിട്ട് നമ്മുടെ ചെടികളുടെ വേരോട് ചേർത്ത് ഇടരുത്, കുറച്ച് വിട്ടിട്ട് ഇതുപോലെ ചെറിയൊരു കുഴി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വേസ്റ്റ് കണകുണാന്ന് അവിടെയും ഇവിടെയും കിടക്കില്ല. നമ്മുടെ പച്ചക്കറിക്ക് അതൊരു വളവും ആവും കേട്ടോ. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായിരിക്കും അറിയോ, നമുക്ക് ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക വളം വാങ്ങി കൊടുക്കുക, അതുപോലെ ഉണ്ടാക്കുക, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തിട്ട് ഡെയിലി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് തനിയെ ഉണങ്ങി കറക്റ്റായിട്ട് വളമായിട്ട് നമ്മുടെ ചെടികൾക്ക് തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് വളരെ ഉപയോഗമാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് വെറുതെ അവിടെയും ഇവിടെയും കിടന്ന് വൃത്തികേടാവില്ല, അത് നമുക്ക് ചെടികൾക്ക് ഒരു വളമാക്കിയിട്ടും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഇതുപോലുള്ള കടുകൊക്കെ വറുക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും പറ്റാറുള്ളതാണ് കടുക് എപ്പോഴും കൂടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു കുഞ്ഞു സ്പൂണ് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു കണക്കിനൊക്കെ നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കറികൾക്ക് ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ ബീൻസ്, ക്യാരറ്റ്, അതുപോലെ മുട്ടക്കൂസ് ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു തോരനാണ് നമ്മൾ വെക്കുന്നത്. മുട്ടക്കൂസില്ല, ബാക്കി രണ്ടും ചേർത്തിട്ടുള്ള തോരനാണ് വെക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഈ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർക്കണ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചക്ക പൊടുത്തൂലൊക്കെ വെക്കുമ്പോൾ ഈ ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്ത് കപ്പലുമുളകൊക്കെ പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നത് ഭയങ്കര വലുതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഉപ്പേരികൾ കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പച്ചമുളകിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നപ്പരിപ്പ് ചേർക്കുക. പിന്നെ അതുപോലെ നമ്മൾ മുട്ടക്കൂസൊക്കെ ഉപ്പേരി വെക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ കുറച്ച് കടലപ്പരിപ്പ് ചേർക്കുമ്പോൾ അതിൽ അതാണ് കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നാറുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ മീൻ വറുക്കുന്ന കുറച്ച് ടിപ്സാണ് പറയുന്നത്. നമ്മളാദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചിറ്റിച്ച് കൊടുക്കണം. അതെന്തിനാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ മീൻ ഇടുകയാണെങ്കിൽ നമ്മുടെ പാത്രത്തിൽ അത് ഒരുപാട് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് തിരിച്ചിടുമ്പോൾ അതിൻ്റെ ആ മസാലയൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ മീൻ ഇതുപോലെ ചേർക്കുന്ന സമയത്ത് ആദ്യം ഒരു മീൻ ചേർത്തതിന് ശേഷം പിന്നെ അടുത്ത മീൻ തിരിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നോക്കിയത് കാരണം എൻ്റെ രണ്ടാം പ്രാവശ്യം ചേർത്തിട്ടുള്ള മീൻ അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മീൻ വറുക്കുമ്പോൾ ചെയ്യണമെങ്കിൽ എല്ലാ ഭാഗത്തും എണ്ണ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇല്ല ഒരേ രീതിക്കാണ് ചെയ്യുന്നതുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എണ്ണയിൽ വേവാൻ അവർക്ക് സ്ഥലം കമ്മിയായി പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അങ്ങനെ നമ്മൾ മറിച്ചിടുന്ന സമയത്തും ഇതുപോലെ തന്നെ മറിച്ചിടുക കേട്ടോ. അപ്പോൾ ആ ഭാഗവും നല്ല കറക്റ്റായി തന്നെ കിട്ടും. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ലപോലെ എണ്ണയൊക്കെ ആയിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എണ്ണ ചിലപ്പോൾ ഒഴിക്കേണ്ടതായിട്ട് വരും. ഒരു ഭാഗത്ത് എണ്ണയില്ലാണ്ടാകുമ്പോൾ മീൻ കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല എന്ന് തോന്നലിൽ നമ്മൾ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വറുത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ സൈഡിലേക്കും നമുക്ക് എണ്ണ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് എണ്ണയൊക്കെ അവിടെയും ഇവിടെയും കുറവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചട്ടിയൊക്കെ ഒന്ന് ചരിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് നമ്മൾ മീൻ വറുത്ത് റെഡി ആയതിന് ശേഷം അതിൻ്റെ മേലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ തൂവി കൊടുക്കുകയാണെങ്കിൽ രണ്ട് സൈഡും കേട്ടോ. ആദ്യം ഒരു സൈഡ് നമ്മൾ കുരുമുളക് തൂവി കൊടുക്കുക. അതിന് ശേഷം മറിച്ചിട്ടതിന് ശേഷം മറിയ ഭാഗത്തും അപ്പുറത്തെ സൈഡിലും ഇതുപോലെ കുരുമുളക് തൂവി കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ കുരുമുളക് ഇങ്ങനെ ഇടുന്നത് നമ്മുടെ ഉണക്കമീനിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചമീനിലായാലും ഉണക്കമീനിലായാലും ഇതുപോലെ ചേർക്കുന്നത് നമ്മുടെ മീൻ വറുക്കുന്നതിൽ ഒരു ടേസ്റ്റ് കൂടുന്നത് നല്ലതാണ്. പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇപ്പോൾ തീരെ കുറവാണ്, കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ നമ്മുടെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അധികം നമ്മുടെ മീൻ വേവിച്ചെടുക്കണ്ട. വെന്തു എന്ന് കാണുന്ന സമയത്ത് രണ്ട് സൈഡും കുരുമുളക് ഇട്ടതിന് ശേഷം നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മീനും ഇതുപോലെ തന്നെ നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ടും രണ്ട് സൈഡും എണ്ണയും മുക്കി പൊരിച്ച പോലെ തന്നെ റെഡിയാകും കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നത്തെ ടിപ്സും ട്രിക്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് കൂടെ കാണിച്ചതിന് ശേഷം ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ഉച്ചയൂണിന് കഴിക്കാനുള്ള വിഭവങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.